കേരളത്തിനെന്നും തലവേദനയായ ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. അവരുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ പുറത്തു വരുന്നു. അവരുടെ ഭാഗത്തു നിന്നും കേരളത്തിലെ പ്രമുഖരെ വധിക്കാനായി ഹിറ്റ് ലിസ്റ്റ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ സംഘടനയെ നിരോധിച്ച സമയം കൃത്യമായിരുന്നതായി ഇപ്പോൾ തോന്നുന്നുണ്ടല്ലോ.
പോപ്പുലർ ഫ്രണ്ട് എന്നൊരു സംഘടന ഇപ്പോൾ ഇല്ല, അതിനെ നിരോധിച്ചു കഴിഞ്ഞു. നിരോധിച്ചു കഴിഞ്ഞെങ്കിലും അതിൻ്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ ധാരാളമായിട്ടുണ്ട്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചിലരൊക്കെ SDPIയിലേക്ക് ചേക്കേറി രാഷ്ട്രീയ പ്രവർത്തനം സജീവമായിട്ട് തുടരുന്നു. ചിലർ CPM-ലേക്ക് ചേക്കേറിക്കൊണ്ട് അതിൻ്റെ നയങ്ങൾ വരെ മാറ്റിമറിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അവർ പല ബഹുമുഖ വേഷങ്ങളിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് കൊണ്ട് ഇരിക്കുന്നു. സൈരന്ധ്രി വേഷം കെട്ടിക്കൊണ്ടൊക്കെ ഇങ്ങനെ അവർ പകർന്നാടിക്കൊണ്ടിരിക്കുകയാണ് പല വേഷങ്ങളിൽ, നമ്മുടെ സമൂഹത്തിന് വലിയ തരത്തിലുള്ള ഭീഷണി ഉയർത്തിക്കൊണ്ട്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, വളരെ ആസൂത്രിതമായിട്ടും വിദഗ്ധമായിട്ടും ഇത് മുന്നേ കൂട്ടി കണ്ടു മനസ്സിലാക്കിക്കൊണ്ട് India government, the government of India, ഇതിൻ്റെ ഭീഷണി മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ തന്നെ ഈ ഒരു സംഘടനയെ നിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ലിസ്റ്റിൽപ്പെട്ട എല്ലാ വ്യക്തികളും ഏതാണ്ട് നൂറോളമാണല്ലേ, എത്ര നൂറല്ല ആയിരത്തോളം പേരാണ്, ആയിരത്തോളം പേരും ഇതിനോടകം തന്നെ.
950-ലധികം. അതിലേറ്റവും പ്രധാനപ്പെട്ട വത്സൻ തില്ലങ്കേരി അടക്കമുള്ള നേതാക്കളാണ്
ശശികല ടീച്ചറുണ്ട്, KP Sasikala ടീച്ചറുണ്ട്, പിന്നെ ഒരു മുൻ ജില്ലാ ജഡ്ജി. ഈ മുൻ ജില്ലാ ജഡ്ജി ഇവരുടെ പ്രതികൾക്കെതിരെ എന്തെങ്കിലും കടുത്ത നടപടികൾ, കടുത്ത ശിക്ഷ വിധിച്ചു കാണും.
കേസിനോട്.
അപ്പോൾ അയാളെ തട്ടുക. നീതിപീഠങ്ങളെ പോലും ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ. പിന്നെ ശശികല ടീച്ചർ അറിയാം, എല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തില്ല, പച്ചയായിട്ട് കാര്യങ്ങൾ പറയും, പ്രീണനപ്പെടുത്താൻ പോകുന്നില്ല. പ്രീണനം നടത്താത്തവർക്കെല്ലാം
പോപ്പുലർ ഫ്രണ്ട് സ്വപ്നം കണ്ടത് ഒരു അഫ്ഗാനിസ്ഥാനോ സിറിയ ആയിരുന്നല്ലേ കേരളത്തെ മാറ്റാൻ.
താലിബാനിസമാണല്ലോ അവർ നടപ്പാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ, മലപ്പുറത്ത് ഒരു സ്ത്രീ കാറിലിരുന്ന യുവാവിനോട്, അതും പരസ്യമായിട്ടല്ല, കാറിലിരുന്ന യുവാവിനോട് ഒന്ന് കാറിലിരുന്ന യുവാവിനോടാണെന്ന് ഓർക്കണം.
കണ്ണൂര് കണ്ണൂർ കണ്ണൂർ.
കാറിനകത്ത് ആ യുവതി ഉണ്ടായിരുന്നില്ല. അതിനകത്ത് എന്തെങ്കിലും ഈ പറയുന്ന സദാചാര പോലീസിൻ്റെ അവിഹിതമൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. എന്നിട്ട് ആ സ്ത്രീയെ കാലപുരിക്ക് അയച്ചു. ഈ പയ്യനെ കൊണ്ടുപോയി അവിടെ ഇട്ട് മർദ്ദിച്ച് അവനെ വിചാരണ ചെയ്ത്, അത് ശരീഅത്ത് മോഡലിലുള്ള വിചാരണ പോലും നടക്കുന്നുണ്ട് പാലക്കാടൻ മലനിരകളിൽ എന്നാണ് പറയുന്നത്. ആർക്കും അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണ് പുറത്ത് നമ്മൾ വാർത്തയായിട്ട് വായിക്കാനിടയാവാത്തത്. സാഹചര്യം വളരെ ഗുരുതരമാണ് അവിടെ ഇപ്പോഴും. ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് തണലൊരുക്കാൻ വേണ്ടിയാണ് കേരളത്തിലുള്ളത്. അല്ല, ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലൊന്നും ഇപ്പോൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയില്ല. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഒരു അടിയന്തരാവസ്ഥ പിന്നെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഭരണഘടന ഭേദഗതി ചെയ്തു അങ്ങനെ വരാതിരിക്കാൻ.
ഇത് സാറ് സൂചിപ്പിക്കുന്നത് ഇത്തരം സംഘടനയെ നിരോധിച്ചതിനു ശേഷവും ഇവിടെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നു വരുന്നുണ്ട്, തടസ്സമില്ലാതെ നടന്നു വരുന്നുണ്ട്. പക്ഷേ അത് അതുപോലെ തന്നെ നടത്താൻ അവർക്ക് കഴിയുന്നില്ല. They are mutilated. ചിറകുകൾ അരിയപ്പെട്ടു. ചിറകുകൾ അരിയപ്പെട്ടതിൻ്റെ അർത്ഥം അത് ജീവൻ പോയി എന്നല്ല, ജീവൻ ഇപ്പോഴും ഉണ്ട്.
ഇനി ചിറക് മുളപ്പിക്കാൻ, കൃത്രിമമായിട്ട് ചിറക് വെച്ച് മുളപ്പിക്കുമെന്നുള്ളതാണ്. അതിനുള്ള സ്വാധീനവും പണവും ഒക്കെ അവർക്ക് കിട്ടുന്നുമുണ്ട്, ആ വികാരവും ഉണ്ട്. അവർ 4ാം ക്ലാസ് മുതൽ ട്രെയിൻ ചെയ്തിട്ട് മറ്റൊരു മതക്കാരനെ കൊല്ലുന്നതാണ് നമ്മുടെ ധർമ്മം എന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ധർമ്മം ചെയ്യാതിരിക്കുമോ? അത് ഇൻഡോക്ട്രിനേറ്റഡാണ്. ചെറുപ്പത്തിലെ വിളിച്ച് ചൊട്ടയിലെ ശൂലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ ഒരു ഇൻഡോക്ട്രിനേഷൻ വളരെ സക്സസ്ഫുള്ളായിട്ട് നടപ്പാക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു തീവ്രവാദ ഭീഷണിയേക്കാൾ വലിയ ഭീഷണിയായിട്ട് ഇതിൻ്റെ സെല്ലുകൾ കേരളത്തിൽ അവിരാമം വളരുകയായിരുന്നു. വളർന്നൊരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മടിയിലെടുത്ത് വെക്കാൻ പറ്റില്ല. മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, പാക്കായിരിക്കുമ്പോൾ, അടയ്ക്കയായിരിക്കുമ്പോൾ നമുക്കത് മടിയിലെടുത്ത് വയ്ക്കാം. പക്ഷേ അടയ്ക്കാമരമായി കഴിഞ്ഞാൽ അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു അവസ്ഥാന്തരം പ്രാപിച്ചിട്ടുണ്ടോ എന്നുള്ളതൊരു പരസ്യമായ രഹസ്യം തന്നെയാണ്. പലരും നമ്മുടെ ബുദ്ധിജീവികളൊക്കെ ഇതിന് നേരെ കണ്ണടക്കുകയാണ്. മാധ്യമങ്ങൾ എന്തിനാ വെറുതെ വഴിയിൽ കിടക്കുന്ന വയ്യാവേലി എടുക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. ഒരു ഭീഷണി തന്നെയാണ്. ഇതിപ്പോൾ സ്ലീപ്പിംഗ് പരുവത്തിലാണ്, മനസ്സിലാക്കണം, ഉണർവിലല്ല. അതുകൊണ്ടാണ് കൊലപാതകങ്ങൾ അങ്ങനെ നടക്കാതെ. പക്ഷേ കിട്ടുന്ന അവസരങ്ങളിൽ അതിൻ്റെ SDPI രൂപം അതിൻ്റെ സംഹാര താണ്ഡവം നടത്തുമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്, ദൃഷ്ടാന്തമാണ് നമ്മൾ മലപ്പുറത്ത് കണ്ടത്. മലപ്പുറത്ത് അപ്പോൾ മാധ്യമങ്ങളൊക്കെ ശരിക്കും പ്രതികരിച്ചിട്ടുണ്ട് അവിടെ. ആ പ്രതികരണങ്ങൾക്ക് ശേഷവും SDPI അതിനെ ന്യായീകരിച്ചുകൊണ്ട് പുറത്തു വരുന്നുണ്ട്. ന്യായീകരിച്ചുകൊണ്ട് ഞങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ SDPIയുടെ ഓഫീസിൽ ഇവരെ വിചാരണ ചെയ്താൽ എന്താ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്.
അല്ല, കണ്ണൂർ പിണറായിയിലാണ്. കണ്ണൂർ പിണറായി.
പിണറായിയുടെ തണലിലാണ് നടക്കുന്നത്. പിണറായി എന്നുള്ള സ്ഥലത്ത് മാത്രമല്ല, പിണറായിയുടെ തണലിലാണ് ഈ വിവിധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നതെന്നുള്ള സത്യം കൂടി അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഹിറ്റ് ലിസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് കണ്ടിട്ട് എനിക്കൊരു ഞെട്ടലും തോന്നിയിട്ടില്ല. കാരണം ഹിറ്റ് അങ്ങനെയുണ്ട്. അതൊക്കെ അതിനെയൊക്കെ നേരിട്ട് കൊണ്ട് ഇൻസ്പൈറ്റ് ഓഫ് this ആണ് നമ്മുടെ അഭിപ്രായങ്ങൾ വരുന്നത്.
കാരണം പരസ്യമായ മുദ്രാവാക്യം വിളിക്കുകയാണല്ലോ അവർ പല ഘട്ടത്തിലും, അല്ലേ?
അതെ, പരസ്യമായിട്ട് അതെ, കുന്തിരിക്കം എടുത്തു വെച്ചു, അവലും മലരും എടുത്തു വെച്ചു, വരുന്നു നിങ്ങളുടെ കാലന്മാർ. കാലന്മാരുടെ സംഘടനയാണത്. എന്താ സംശയം? ഇത്രേ പറയുന്നുള്ളല്ലോ എന്നുള്ളതാണ്. പിന്നെ നൈജീരിയയിലെ പോലെ അല്ലെങ്കിൽ എത്യോപ്യയിലെ പോലെ ഒരു ഗോത്ര സംഘടനത്തിലേക്ക് പോകാതിരിക്കാനുള്ള അതിൻ്റെ ഒരു റൈഡർ എന്ന് പറയുന്നത് അത് സാധിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ സംസ്കാരം കൊണ്ടാണ്. സനാതന സംസ്കാരമാണത്, സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ രണ്ട് പേരും കൂടെ തെരുവുകളിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചോരപ്പുഴയാവുന്ന ഒരു ചോരപ്പാടമായിട്ട്, കില്ലിംഗ് ഫീൽഡായിട്ട് കേരളം മാറും ആയിരുന്നു എന്നേ എന്നുള്ളതിന് സംശയമൊന്നുമില്ല. മറുഭാഗത്തെ ക്ഷമാശീലരായ ആൾക്കാർ, അതിലേറെ പേരും മാർക്സിസ്റ്റ് പാർട്ടിയിലാണ് വിശ്വസിക്കുന്നത്. അവരുടെ മതത്തെ തന്നെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നത് കൊണ്ട് മാത്രമാണോ ഇക്കാര്യത്തിൽ ഒരു സംഘട്ടനത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തിപ്പോകാതിരിക്കുന്നെന്നുള്ളത് വളരെ വ്യക്തമാണ്. സനാതനധർമ്മത്തെ നിങ്ങൾ എന്ത് പുച്ഛിച്ചാലും ശരി, അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യ ആഫ്രിക്കയിലെ എത്യോപ്യയെ പോലെ, സൊമാലിയയെ പോലെ, നൈജീരിയയെ പോലെ ഒരു രാഷ്ട്രമായിട്ട്, അല്ലെങ്കിൽ പാലസ്തീനിൽ ഇസ്രയേൽ സംഘർഷം പോലെ ഒരു സംഘടന ഭൂമിയായിട്ട് മാറാം. എന്നിട്ട് നമ്മളൊരു കാര്യം കൂടി ഓർക്കണം, In spite of this ആണ് നമ്മുടെ ഒവൈസി ഗൾഫ് രാജ്യങ്ങളിൽ പോയി പറഞ്ഞത്. നോക്കണം, അദ്ദേഹത്തിൻ്റെ ദേശസ്നേഹം, ഇന്ത്യയെ മോദിയെയും എപ്പോഴും അല്ല, ഇതുകൂടെ പറയട്ടെ, മോദിയെ എപ്പോഴും വിമർശിക്കുന്ന ഈ ഒവൈസി തന്നെ പറഞ്ഞത് പാകിസ്ഥാനോട് നിങ്ങൾ മുസ്ലിം രാഷ്ട്രത്തിൻ്റെ കുത്തകയൊന്നും പേരണ്ട, നിങ്ങൾ 18 കോടി ഉണ്ടെങ്കിൽ ഞങ്ങൾ 22 കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്, നിങ്ങൾ ചാവേറാക്രമണം നടത്തുമ്പോൾ അത് ചെയ്യുന്നത് ഞങ്ങൾക്കെതിരെയാണ്.
ഈ
പാകിസ്ഥാനിലെ തെരുവീതികളിൽ മുസ്ലിങ്ങൾക്കെതിരെയാണ് മുദ്രാവാക്യം മുഴങ്ങിയത്. കാശ്മീരിലെ തെരുവീതികളിലും അതേ മുദ്രാവാക്യങ്ങളാണ് മുഴങ്ങിയത്. നമ്മളത് മറക്കാൻ പറ്റില്ല.
ഈ വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളെ വച്ച് നോക്കുമ്പോൾ വലിയ രീതിയിൽ ഇത്തരം ഭീകരവാദ സംഘടനകൾക്ക് വളർച്ച നേടാൻ എന്തുകൊണ്ട് കേരളത്തിൽ കഴിയുന്നുണ്ട്?
അദ്ദേഹം പറഞ്ഞു തണൽ, പച്ച പച്ച തണലുണ്ടല്ലോ. പിണറായി എന്ന് ഞാൻ പറഞ്ഞല്ലോ, സ്ഥലത്തിൻ്റെ മാത്രമല്ല ഒരു വ്യക്തി ഒരു
അല്ല, അത് നമുക്ക് പിണറായി മാത്രം കുറ്റപ്പെടുത്താൻ കഴിയുമോ? കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഈ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചപ്പോൾ ആദ്യമായി പ്രകടനത്തിനിറങ്ങുന്ന സംഘടനയുടെ പേര് SDPI ആണ്. അപ്പോൾ അവിടെ ഇടത് വലത് മുന്നണികൾ രണ്ടുപേരും ഉണ്ടല്ലോ. അപ്പോൾ ഒരു വിഭാഗത്തെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുമോ?
എന്തിനാ പഴയ തെരഞ്ഞെടുപ്പിലേക്ക് പുതിയ തെരഞ്ഞെടുപ്പിൽ നോക്കൂ നിങ്ങൾ. ഏയ്, ജമാഅത്തെ ഇസ്ലാമി കുഴപ്പമൊന്നുമില്ലാത്ത സംഘടനയാണ്, ഇങ്ങനെ സർട്ടിഫൈ ചെയ്യുമല്ലേ ഓരോരുത്തർ. പിണറായിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അത് നല്ല സംഘടനയാണ്, അത് പാവം സംഘടനയാണ്. ഗുഡ് സർട്ടിഫിക്കറ്റ് എൻട്രി ചെയ്യാൻ കൊടുക്കുകയല്ലേ അവർ? എക്സംപ്ലറി എന്ന് ക്യാരക്ടർ എന്ന് പറഞ്ഞ് കൊടുക്കത്തില്ലേ അധ്യാപകർ, ക്ലാസ് ടീച്ചർമാരെ കുട്ടികൾക്ക് SLC കഴിഞ്ഞിട്ട് അതുപോലെ കൊടുക്കുകയല്ലേ VD Satheesan? വർഗീയതയുടെ ലോകം മുഴുവൻ ഇസ്ലാമികമാക്കാൻ, മറ്റു മതങ്ങളെയെല്ലാം ഇല്ലാതാക്കാൻ, ഉന്മൂലനാശനം ചെയ്യാൻ മൗദീദ് സത്തിന്റെ പ്രത്യയശാസ്ത്രം കൊണ്ട് പേറി നടക്കുന്ന സംഘടനയാണത്. ആ സംഘടനയാണിത് പറഞ്ഞിരിക്കുന്നത്. ആ സംഘടനയാണ് സതീശൻ ന്യായീകരിച്ചിരിക്കുന്നത്. മറുവശത്ത് PDP പ്രത്യക്ഷമായ കൊല, ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനിലെ അത് ബംഗ്ലാദേശിലെ അത് ചെയ്തിട്ടുള്ളൂ, ഇന്ത്യയിൽ ചെയ്തിട്ടില്ല. ഓക്കെ, പക്ഷേ കേരളത്തിൽ പോലും അത് ചെയ്തിട്ടുള്ള, കോയമ്പത്തൂരിൽ അത് ചെയ്തിട്ടുള്ള, കളമശ്ശേരിയിൽ അത് ചെയ്തിട്ടുള്ള PDP ആണ് മറുവശത്ത് LDF കൂട്ടുപിടിച്ചിരിക്കുന്നത്. മദനിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നതിന് MV ഗോവിന്ദനും മുഖ്യമന്ത്രിയും മത്സരിക്കുകയായിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു സൃഷ്ടിയാണ് ഈ ഹിറ്റ് ലിസ്റ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.